തൃശൂരിൽ പൊലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് രക്ഷപ്പെട്ട ലഹരിക്കടത്ത് കേസ് പ്രതിയെ സാഹസികമായി പിടികൂടി. വെളിയങ്കോട് സ്വദേശി സാദിഖിനെയാണ് ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് പിടികൂടിയത്. പൊന്നാനി SIയെ കാറടിപ്പിച്ച് 2 മാസം മുൻപാണ് പ്രതി രക്ഷപ്പെട്ടത്. പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. പ്രതിയെ പിടികൂടുന്ന ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജെയ്സൺ ചാമോളപ്പിൽ, ലഹരിക്കടത്ത് കേസ് പ്രതിയാണ്, പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ആക്രമിച്ച് രക്ഷപ്പെട്ടത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
പൊന്നാനിയിൽ വെച്ചാണ് ഡിസംബർ 10-ന് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. പൊന്നാനി SIയെ കാറിടിപ്പിച്ച് അവിടെ നിന്നും പരിക്ക് വരുത്തിയ ശേഷം മയക്കുമരുന്നുമായി കടന്ന് കളഞ്ഞതായിരുന്നു സാദിഖ്. ഇയാൾ ചാവക്കാട് ഉണ്ടെന്നറിഞ്ഞാണ് ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർ രജിത്തും അതുപോലെ തന്നെ ഹംദും ചേർന്ന് ഇവരെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ ആസൂത്രിതമായ വളരെ ശ്രമകരമായ രീതിയിലാണ് അയാൾ അന്ന് രക്ഷപ്പെടുന്നത്. അത് കാര്യമായ പരിക്ക് അന്ന് പൊന്നാനി SIക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ എവിടെയാണെന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു ധാരണയും പോലീസിനുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിലാണ് ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയെന്ന വിവരം പോലീസ് അറിയുന്നത്. തുടർന്ന് ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും 2 ഉദ്യോഗസ്ഥരെത്തി ഇയാളെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കുകയായിരുന്നു. തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഡിസംബർ 10-നായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഏകദേശം ഈ 2 ദിവസം 26-ാം തീയതിയാണ് ഇയാൾ പിടിയിലാവുന്നത്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.